മലയാളികളായ ദമ്പതിമാരെയും സുഹൃത്തായ അധ്യാപികയും അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വലിയ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. കോട്ടയം സ്വദേശികളായ നവീൻ, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ആര്യ എന്നിവരാണ് മരിച്ചത്. ഈ ഒരു വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി മാർലിവ വർഗീസ് പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മാർലിവ, തുടക്കം മുതലേ വലിയ ദുരൂഹതകൾ നിറഞ്ഞൊരു സംഭവമാണ്. എന്താണ് ഈ ഒരു വാർത്തയുമായി ഒടുവിൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിശദാംശങ്ങൾ?
തീർച്ചയായും ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ വലിയ ദുരൂഹതകൾ നിറഞ്ഞ ഒരു വാർത്ത തന്നെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പുറത്തു വന്നത്. വലിയ രീതിയിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു കൂടി പറയണം. കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, ഭാര്യ ദേവി, ഇവരുടെ സുഹൃത്തായ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം സ്വദേശി ആര്യ ബി നായർ എന്നിവരെയാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായിരുന്നു ആര്യ. മാർച്ച് 27-ന് വീട്ടുകാരോടൊന്നും പറയാതെ ഇവർ ഇറങ്ങിപ്പോവുകയായിരുന്നു. ആര്യയെ ഫോണിൽ വിളിച്ചിട്ടും ബന്ധപ്പെടാൻ കഴിയാതെ വന്നതോടെ ബന്ധുക്കൾ വിവരം പോലീസിൽ അറിയിക്കുന്നു. സംഭവത്തിൽ വട്ടിയൂർക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. പോലീസിന്റെ അന്വേഷണത്തിലാണ് ആര്യ മാത്രമല്ല മറ്റു രണ്ടു പേരിലേക്ക് കൂടി ഈ അന്വേഷണം നീങ്ങുന്നത്. ആര്യയുടെ സുഹൃത്തായ ദേവിയും ഭർത്താവ് നവീനും ഒപ്പമുണ്ട് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കിയത്. ഇവർ വിമാനമാർഗം, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം മൂവരും മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് ഗുവാഹത്തിയിലേക്ക് പോയതായി പോലീസ് കണ്ടെത്തുന്നു. നവീനും ദേവിയും വിനോദയാത്ര പോകുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്, കോട്ടയത്തുള്ള മീനടത്തിലെ വീട്ടിൽ നിന്ന് അവരിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളൊന്നും തന്നെ ഇവർ രണ്ടുപേരെയും കുറിച്ച് അന്വേഷിച്ചും വരുന്നില്ല. എന്നാൽ ആര്യയുടെ തിരോധാനം അന്വേഷിച്ചപ്പോൾ മാത്രമാണ് ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് പോയതെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ആര്യയുടെ മൊബൈൽ ഫോൺ തിരുവനന്തപുരത്ത് തന്നെ വച്ച സ്വിച്ച് ഓഫ് ആയതൊക്കെ ആദ്യമേ തന്നെ പോലീസ് മനസ്സിലാക്കുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട ഇവരുടെ ട്രാവൽ എങ്ങോട്ടായിരുന്നു എന്നുള്ള തരത്തിലൊക്കെയുള്ള ഒരു അന്വേഷണത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഈ ഒരു അന്വേഷണം ഏറ്റവും അവസാനം ചെന്ന് നിന്നത് അരുണാചൽ പ്രദേശിലെ ഒരു ഹോട്ടലിലാണ്. അത് വലിയ തരത്തിലുള്ള ദുരൂഹത ഉയർത്തുന്ന വലിയൊരു മരണമായി, മൂന്ന് വ്യക്തികളുടെ മരണമായാണ് ഇപ്പോൾ പോലീസ്, അതായത് അരുണാചൽ പ്രദേശിലെ പോലീസ് ആദ്യം നമ്മുടെ കേരള പോലീസിനെയും അവരുടെ ബന്ധുക്കളെയും വിവരം അറിയിക്കുന്നതോടെയാണ് ഇത് മനസ്സിലാക്കുന്നത്. ഇറ്റാനഗർ പോലീസാണ് മരണവിവരം ബന്ധുക്കളെയും കേരള പോലീസിനെയും അറിയിച്ചത്. മരിച്ചവരുടെ മുറിയിൽ നിന്ന് ലഭിച്ച രേഖകൾ പ്രകാരമാണ് ഇറ്റാനഗർ പോലീസ് ആളുകളെ തിരിച്ചറിഞ്ഞത്. അതായത് ഇവർ ചുമരിലൊക്കെ നമ്പർ എഴുതി വെച്ചിട്ട്, ബന്ധുക്കളുടെ നമ്പർ എഴുതി വച്ചിട്ടാണ് മരണപ്പെട്ടിരിക്കുന്നത്. മൂവരും ശരീരത്തിൽ വ്യത്യസ്തമായ മുറിവുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് വിവരം. മുറിവുകളിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ജയശങ്കർ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരു മരണം വലിയ ദുരൂഹത സൃഷ്ടിക്കുന്നുണ്ടെന്ന് തന്നെ പറയണം.
മാർലിവ, ആര്യ തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ഫ്രഞ്ച് അധ്യാപികയാണെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ,
ആര്യ കൂടെ ഉണ്ടായിരുന്ന ഈ ദമ്പതികൾ, അതായത് നവീനും ദേവിയുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? ഇവരിലേക്ക് ഈ ഒരു അടുപ്പമുണ്ടാകാനുള്ള ഒരു കാരണം എന്താണ്?
തീർച്ചയായും ജയശങ്കർ, അതായത് ആര്യ തിരുവനന്തപുരം സ്വദേശിയാണ്. അതുപോലെ തന്നെ ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഫ്രഞ്ച് ഭാഷ കൈകാര്യം ചെയ്യുന്നു. ആര്യ എടുത്തിരിക്കുന്ന സബ്ജക്ട്, പഠിച്ചിരിക്കുന്ന വിഷയവും ഫ്രഞ്ച് തന്നെയാണ്. അതിനുശേഷം ഫ്രഞ്ച് ഭാഷ കൈകാര്യം ചെയ്യുന്ന അധ്യാപികയെ അവിടെ ജോലി ചെയ്യുന്നു. അതേ സ്ഥാപനത്തിൽ തന്നെ മുൻപ് ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ഒരു അധ്യാപികയായിരുന്നു ഈ ദേവി. മാത്രമല്ല ദേവിയും ഭർത്താവും നേരത്തെ ഒരു ആയുർവേദ ഡോക്ടേഴ്സാണ്, ആയുർവേദ സ്ഥാപനത്തിൽ തിരുവനന്തപുരത്ത് തന്നെ വർക്ക് ചെയ്യുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും, അതായത് ജർമ്മൻ ഭാഷ കൈകാര്യം ചെയ്യുന്ന ദേവിയും ഫ്രഞ്ച് ഭാഷ കൈകാര്യം ചെയ്യുന്ന ആര്യയും ഈ സ്വകാര്യ സ്ഥാപനത്തിൽ അധ്യാപകരായി ജോലി ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന വലിയൊരു അടുപ്പമാണ് ഇവരെ ഇത്തരത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിൽ വളരെയേറെ ദുരൂഹതയുള്ളത് ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ ഇവർ ഇത്തരത്തിൽ വീട്ടുകാരെ അറിയിക്കാതെ മൂവരും കൂടെ മറ്റൊരു സ്ഥലത്തേക്ക് പോയതുമൊക്കെ എത്തരത്തിലുള്ളൊരു ബന്ധം, ഇവരുടെ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ട് എന്നുള്ളത് വ്യക്തമല്ല. അതിനൊക്കെ ഇനി വീട്ടുകാർ തന്നെ കൂടുതൽ വിശദമായി പ്രതികരിക്കേണ്ടതിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ജയശങ്കർ,
മാർലിവ, അതുപോലെ അരുണാചലിലെ ഇറ്റാനഗറിൽ വെച്ചാണ് മൂവരെയും മരിച്ച നിലയിൽ പോലീസ് കണ്ടെത്തുന്നത്. അരുണാചൽ പ്രദേശ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നോ?
തീർച്ചയായും അവർ പറയുന്നത്, അരുണാചൽ പ്രദേശ് പോലീസ് പറയുന്നത് ഇവരുടെ മൃതദേഹം ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഈ മുറിയിൽ നിന്ന് തന്നെ ഒരു ആത്മഹത്യ കുറിപ്പ് കണ്ടെടുത്തതായാണ് അരുണാചൽ പ്രദേശ് പോലീസ് നൽകുന്ന വിവരം. ഒരു കടവുമില്ല ഞങ്ങൾക്ക്, ഒരു പ്രശ്നവുമില്ല എന്നാണ് കുറിപ്പിലുണ്ടായിരുന്നത്. ഞങ്ങൾ എവിടെയാണോ അങ്ങോട്ട് പോകുന്നു എന്നെഴുതിയാണ് മൂവരും കുറിപ്പിൽ ഒപ്പിട്ടിരിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. മൂവരെയും കൈ നരമ്പ് മുറിച്ച നിലയിലാണ് ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നും അരുണാചൽ പോലീസ് പുറത്തുവിട്ട വിവരങ്ങളിൽ പറയുന്നുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇവർ ഇന്റർനെറ്റിൽ തിരഞ്ഞതായുള്ള വലിയ സൂചനകളുണ്ട്. ദമ്പതിമാരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് അടക്കമുള്ളവ ഈ മുറിയിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ട്. അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടത് എന്താണ് വലിയ രീതിയിൽ ഒരു വലിയ രീതിയിലുള്ള ദുരൂഹത നിറയ്ക്കുന്നത് തന്നെ എന്നാണ് ഈ ഹോട്ടൽ ജീവനക്കാരും പറയുന്നത്. ഹോട്ടൽ ബ്ലൂ പൈൻ ഹോട്ടലിലെ 305-ാം മുറിയിലായിരുന്നു മൂവരും താമസിച്ചിരുന്നത്. മൂന്ന് പേരുടെയും കൈനരമ്പുകൾ ഒരുപോലെയാണ് പല സ്ഥലങ്ങളിൽ മുറിവുണ്ടാക്കി എന്നുള്ളതാണ് പറയുന്നത്. ആര്യയുടെ മൃതദേഹം മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു കണ്ടെത്തിയത്. ദേവിയുടെ മൃതദേഹം തറയിൽ കിടക്കുന്ന നിലയിലായിരുന്നു. നവീൻ തോമസിനെ കുളിമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതൊക്കെ വലിയ രീതിയിലുള്ള ദുരൂഹത എന്താണ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അരുണാചൽ പ്രദേശിലെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും ഈ മരിച്ച വ്യക്തികളുടെ വീട്ടുകാർ ഒന്നും തന്നെ വലിയ രീതിയിൽ പ്രതികരണത്തിനൊന്നും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു രീതി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ എത്തരത്തിലൊരു ഇങ്ങനെയൊക്കെ നയിക്കാനുള്ള ഒരു സാഹചര്യം നേരത്തെ ഇവർക്ക് അത്തരത്തിലുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ, ഏതെങ്കിലുമൊക്കെ വിശ്വാസവുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി തന്നെയാണ് പുറത്തു വരേണ്ടത്. ജയശങ്കർ.
തിരുവനന്തപുരത്ത് നിന്ന് മാർലി വർഗീസ് പോളാണ് വിശദവിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ നിലനിൽക്കുകയാണ്. ഈ ഒരു ശരീരത്തിലുണ്ടായിരിക്കുന്ന വ്യത്യസ്തമായ മുറിവുകൾ ഏതെങ്കിലും രീതിയിലുള്ള മോക്ഷപ്രാപ്തിയിലേക്കുള്ളൊരു വഴിയായിട്ട് ഇവരൊക്കെ സ്വീകരിച്ചിരുന്നു. എന്തായാലും കുടുംബാംഗങ്ങളുടെ ഒരു പ്രതികരണങ്ങൾ കൂടിയൊക്കെ ലഭിക്കേണ്ടതുണ്ട്. വളരെ വലിയ രീതിയിലുള്ളൊരു ഞെട്ടലാണ് നാട്ടുകാരും അവരുടെ കുടുംബാംഗങ്ങളും. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും AC discount sale. വെറും 24,990 രൂപ മുതൽ എസികൾ. റൊക്കം പണം നൽകാതെ വൈദ്യുതി ചെലവ് കുറഞ്ഞ എസികൾ സ്വന്തമാക്കാം. കൂടാതെ ഓക്സിജൻ ഉറപ്പ് നൽകുന്നു 5 വർഷത്തെ പരിരക്ഷയും. ഉടൻ ഓക്സിജൻ വിസിറ്റ് ചെയ്യൂ.
Oxygen, the cooling expert.